So much Chackochan. പക്ഷെ പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. അതായത് ഓഫീസർ ഓൺ ഡ്യൂട്ടി നമ്മളെല്ലാവരും മനസ്സിൽ നെഞ്ചോലോട് ചേർത്ത് വെച്ച സമയത്ത് അതോടൊപ്പം തന്നെ എല്ലാവരും സ്നേഹത്തോടു കൂടി സ്വീകരിച്ച ഒരു സ്നേഹക്കുറിപ്പ് കൂടെ ഉണ്ടായിരുന്നു. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലെ ചാക്കോച്ചൻ പങ്കുവച്ച ഒരു സ്നേഹക്കുറിപ്പ്. ചാക്കോച്ചൻ ഓൾറെഡി പറഞ്ഞു, പ്രിയ ചേച്ചിയോടുള്ള thanks പറഞ്ഞു. പക്ഷെ that was full on fully dedicated for പ്രിയ ചേച്ചി, അല്ലെങ്കിൽ പ്രിയ മാം കാത്തിരുന്ന ഒരു വിജയമാണ് ഇതെന്ന് പറഞ്ഞിരുന്നു, അല്ലെങ്കിൽ അത്രയും സ്വപ്നം കണ്ടൊരു വിജയമാണെന്ന് പറഞ്ഞിരുന്നു. സോ ഈ ഒരു മൊമെന്റിൽ ഈ ഒരു ഗ്രാൻഡ് സക്സസ് പാർട്ടിയിൽ വെച്ചിട്ട് would you want to tell something exclusively for her? ഇത്രയും ആളുകളുടെ മുമ്പിൽ വെച്ചിട്ടുള്ള ഒരു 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 സംതിങ് സംതിങ് ലവ്ലി.
സിനിമയുടെ ആദ്യത്തെ സീൻ ഓർമ്മയുണ്ടല്ലോ.
ഉവ്വ്, നന്നായിട്ട്.
അത് നിനക്കിട്ട് ചെയ്യാൻ പറ്റാത്തതിൻ്റെ സങ്കടം ഞാൻ ആ സീനിൽ തീർത്തു എന്നാണ് പറയാനുള്ളത്.
വല്ല ആവശ്യം ഉണ്ടായിരുന്നില്ല, ചോദിച്ചു വാങ്ങി.
പക്ഷേ പ്രിയ അവിടെ ഉണ്ടോ? വന്നോ? വന്നിട്ടുണ്ടോ? ഉണ്ടല്ലേ? വാ, കയറി വാ.
Come on, everyone! Please put your hands together for the one and only, the very darling of Mollywood, നമ്മുടെ ഇസഹാക്കും ഇസഹാക്കിന്റെ സ്വന്തം ചക്കരമ്മ പ്രിയ മാം. കുറച്ച് കയ്യടിയൊക്കെ ആവാട്ടോ. Come on. ചേച്ചി തന്നെ പറഞ്ഞോളൂ എന്ത് that post was full on fully for you. ചേച്ചി ഒരുപാട് സ്വപ്നം കണ്ട ഒരു മൊമെന്റ് ആണ് അതെന്ന് പറഞ്ഞിരുന്നു. സോ ഈ ഒരു നിമിഷത്തിൽ ചേച്ചിക്ക് എന്താ പറയാനുള്ളതെന്ന് അറിയാൻ നമുക്ക് എല്ലാവർക്കും കൗതുകമുണ്ട്. So please from you.
എനിക്കൊന്നും പറയാനില്ല, എനിക്ക് ഭയങ്കര സന്തോഷം മാത്രമേ ഉള്ളൂ.
ഇല്ല,
ജിത്തുവിനോടും ഷാഹിയോടും രഞ്ജിത്തിനോടും മാട്ടിനോടും സിബിചേട്ടനോടും എല്ലാവരോടും എല്ലാവരോടും എനിക്ക് ഒരുപാട് ഒരുപാട്, ഞാൻ എന്താണോ ആഗ്രഹിച്ചത് അതിൻ്റെ ഒരുപാട് മാളി തന്നതിന് എനിക്ക് സന്തോഷം.
ഇങ്ങനെയൊന്നും അല്ല കേട്ടോ വീട്ടിലെ.
that's sweet. പറഞ്ഞോളൂ പറഞ്ഞോളൂ ചേട്ടൻ.
ഇല്ല, ഒന്നും പറയാനില്ല, അതുകൊണ്ടാണ്.
ഇല്ല, okay. So okay, thank you so much. And ബാബേ, എന്തെങ്കിലും പറയുന്നോ? അച്ഛനെ ഇടിക്കാരനായിട്ട് കണ്ടിട്ട് എന്ത് തോന്നി?
Thank you.
ഇല്ല, ഒന്നും പറയില്ല. അച്ഛനെ thank you ഉള്ളൂ. Thank you so much.